നമ്മൾ ആദ്യം ആക്റ്റീവയിൽ വെച്ച ഇൻഡിക്കേറ്റർ സ്വിച്ചിൻ്റെ അവസ്ഥ കണ്ടാ, ഒരു സൈഡിലേക്ക് ഇട്ടാൽ ആ സൈഡിലേക്ക് തന്നെ ജാമായിട്ട് നിൽക്കുന്നത്. പിന്നെ നടുക്കേക്ക് അമർത്താനാണെങ്കിൽ നടുക്കേക്ക് ചില ടൈമിൽ വരില്ല. അതേപോലെ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും എല്ലാം ഇട്ടാലുള്ള അവസ്ഥയാണ് ഇത്. സംഭവം നമ്മൾ ഇങ്ങനെ ആക്കി കളിക്കുന്നില്ല, ഇങ്ങനെ ആക്കി കളിക്കുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ഇതിൻ്റെ ആക്ഷൻ ഉള്ളിലുള്ള ബോള് ചെറുങ്ങനെ തെന്നിപ്പോവും. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇത് മഴയും കൊണ്ടിട്ടില്ല. മഴക്കാലത്തിന് ശേഷം, അതായത് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറിലോ മറ്റോ ഞാൻ ഇത് മേടിച്ചിട്ടതാണ്. അപ്പോൾ അത്ര പോലും എത്തിയിട്ടില്ല. ഇതിപ്പോൾ നമ്മളിപ്പോൾ റൈറ്റിലേക്ക് ഇട്ടാൽ ഇതാ അവിടെ തന്നെ നിൽക്കും. പിന്നെയെന്ന് വെച്ചാൽ ഇത് പിന്നെ ഓഫാക്കിയിട്ടാന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങോട്ടേക്ക് ആക്കുമ്പോഴത്തേക്ക് ഇത് നേരെ ഇപ്പുറത്തേക്കും വരും. അതാണ് അവസ്ഥ. അതായത് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ഇടുമ്പോൾ തന്നെ ഇതാ ലെഫ്റ്റിലേക്ക് ലോക്കായിട്ട് വരും. പിന്നെ ഇത് നടുക്കേക്ക് അമർത്തി ഇടുന്നതാണെങ്കിൽ, നടുക്കേക്ക് അമർത്തിയാണെങ്കിൽ ഇത് ഓഫാവില്ല. അപ്പോൾ ഇത് ക്വാളിറ്റീൻ്റെ ആ ഒരു പ്രശ്നമാണ്. ഇത് ഏതാ ബ്രാൻഡ് എന്നൊന്നുമില്ല, ഒരു തെളിവുമില്ല. അതാ ഇതിങ്ങനെ ഒന്നും കാണിക്കുന്നില്ല. ഒരു വര, 2-3 വര മാത്രമുണ്ട്. ആ വരയാന്ന് തോന്നുന്നു ഇതിൻ്റെ ബ്രാൻഡ് എന്നാണ് തോന്നുന്നത്. മിൻ്റെ അങ്ങനത്തെയുള്ള നല്ല സ്വിച്ചുകൾ മേടിക്കണം. കാരണം ഇൻഡിക്കേറ്റർ ഒരിക്കലും നമ്മളിങ്ങനെ ടേണിങ്ങിന്നൊന്നും ഇങ്ങനെ സ്വിച്ച് കൊണ്ട് കളിക്കാൻ പാടില്ല. കാരണം സ്വിച്ച് കൊണ്ട് കളിച്ചാൽ ഭയങ്കര അപകടമാണ്. ഇതിലേക്ക് തന്നെ ശ്രദ്ധയായി പോകും നമുക്ക്.